നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ നാളത്തെ കളിയിൽ റയൽ മാഡ്രിഡിനെയാണോ ബയേൺ മ്യൂണിക്കിനെയാണോ സപ്പോർട്ട് ചെയ്യുക? ചോദ്യം Mbappe യോടാണ്. ഇന്നലെ കളി കഴിഞ്ഞ് തോറ്റു നിൽക്കുന്ന മനുഷ്യനോടാണ് മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ഒരു ചോദ്യം. Mbappe യുടെ മറുപടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കിയിട്ട് ഒരു മറുപടിയും പറയാതെ താരം അങ്ങ് നടന്നുപോയി. ഏത് സമയത്ത് എന്ത് ചോദിക്കണം എന്ന് ധാരണയില്ലാത്തവനൊക്കെ മൈക്കും കൊണ്ട് വിട്ടാൽ ഇങ്ങനെയുണ്ടാകും. ഏതായാലും Mbappe കളി കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ നന്നായിട്ട് കളിച്ചു, അവരേക്കാൾ ഞങ്ങൾ ബെറ്റർ ആയിരുന്നു എന്നൊന്നും പറയാൻ ഞാനില്ല. കാരണം ഞങ്ങളത് ബെറ്റർ ആയിരുന്നെങ്കിൽ ഞങ്ങൾ അടിക്കുന്ന പന്തുകൾ പോസ്റ്റിലടിക്കുകയല്ല, ഗോൾ വലയത്തിനുള്ളിലേക്ക് പോവുകയാണ് വേണ്ടത്. അതുകൊണ്ട് അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതിൽ നിരാശയുണ്ട്, തോറ്റിട്ടുണ്ട്. പക്ഷെ സീസൺ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം, ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നാണ് Kylian Mbappe പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക് കൂടി നമ്മളൊന്ന് പോവുകയാണ്. കളി കഴിഞ്ഞതിന് ശേഷം Kylian Mbappe വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ നിരാശ ഉണ്ട്, അതിൽ സംശയമൊന്നും വേണ്ട. കാരണം ഞങ്ങൾ വിജയം ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി പോരാടുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. ഞങ്ങൾ പക്ഷേ സ്കോർ ചെയ്യണമായിരുന്നു, ഞങ്ങൾക്കതിനുള്ള അവസരങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ അതിന് കഴിഞ്ഞില്ല. നമ്മൾ രണ്ട് ബോക്സിലും എഫക്റ്റീവ് ആയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അടുത്ത റൗണ്ടിലേക്ക് ഇങ്ങനെ രണ്ട് ബോക്സിലും നമ്മൾ എഫക്റ്റീവ് അല്ലെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റില്ല. സോ ടീം നല്ല രൂപത്തിൽ എല്ലാം സമർപ്പിച്ച് കളിച്ചിട്ടുണ്ട്, ഫാൻസിനെ പ്രൗഡാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ബട്ട് അത് മതിയാവുമായിരുന്നില്ല. നമ്മൾ ഇനിയും വർക്ക് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യണം. കാരണം ഇനിയും കോപ്പ് ഡി ഫ്രാൻസിന്റെ ഫൈനൽ അടക്കം നമുക്ക് കളിക്കാനുണ്ട്. സീസൺ ഇവിടെ അവസാനിക്കുന്നില്ല. കോപ്പ് ഡി ഫ്രാൻസ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യം തന്നെയാണ്. പിന്നെ അവർ ഞങ്ങളെക്കാൾ നന്നായി കളിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ എതിരാളികളെ മോശമായി പറയുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. എൻ്റെ ഹമ്പിൾ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് ബോക്സിലും ഞങ്ങളെക്കാൾ ബെറ്റർ ആയിരുന്നു. ഇപ്പം എല്ലാവരും ഇത് അനലൈസ് ചെയ്യുന്നുണ്ടാവും. ബട്ട് യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അവർ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ. ഞങ്ങളാവട്ടെ പല തവണ അവരുടെ ബോക്സിൽ കയറിയിട്ട് ഗോൾ അടിച്ചില്ല. അവർ ഒന്നോ രണ്ടോ തവണ അറ്റാക്ക് ചെയ്തിട്ട് ഗോൾ അടിക്കുകയും ചെയ്തു. സോ ഇത് നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ബാഡ് ലക്ക് എന്നൊന്നും പറയുന്നില്ല, അങ്ങനെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല. നമ്മൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റിലടിക്കുകയല്ല വേണ്ടത്, പന്ത് വലക്കുള്ളിലേക്ക് പോകണം. എന്തായാലും ഇത് മതിയാവുമായിരുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു, അത് സാധിച്ചില്ല എന്നാണ് Mbappe യുടെ നിരീക്ഷണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.